വയനാട് വാകേരി മൂടക്കൊല്ലിയിൽ ഇറങ്ങിയ കടുവയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കും. മൂടക്കൊല്ലി കരികുളത്ത് ശ്രീനേഷിന്റെ പന്നിഫാമിലെത്തിയ കടുവ പന്നിക്കുഞ്ഞുങ്ങളെ പിടികൂടി കൊന്നിരുന്നു. യുവാവിനെ കടുവ കൊലപ്പെടുത്തിയ വാകേരിയുടെ തൊട്ടടുത്ത പ്രദേശമാണ് മൂടക്കൊല്ലി.
ശ്രീനേഷിന്റെ പന്നി ഫാമിലെത്തിയ കടുവ നാലു മാസം പ്രായമുള്ള ഇരുപതോളം പന്നിക്കുഞ്ഞുങ്ങളെ പിടികൂടി. ഫാമിൽ നിന്ന് അമ്പത് മീറ്ററോളം അകലെയായി വനാതിർത്തിയിൽ പന്നിക്കുഞ്ഞുങ്ങളെ ചത്ത നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. കാട്ടാനയിറങ്ങി കഴിഞ്ഞ ദിവസം ഇതേ ഫാമിലെ ഉപകരണങ്ങളും മറ്റും നശിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കടുവയും എത്തിയത്.
കാണാൻ കഴിയും. കൂട്ടിൽ നിന്ന് പത്തൊമ്പത് കുഞ്ഞുങ്ങൾ മിസ്സിംഗ് ഉണ്ട്, ഒരെണ്ണം കൂട്ടിലുണ്ട്. അപ്പോൾ ഇതിനെ വലിച്ചുകൊണ്ട് പോയി മരം വലിച്ച പാട് പോലെ ഇതിനെ വലിച്ചുകൊണ്ട് പോയ പാടുകൾ നമ്മൾ വലിച്ച് കാട്ടിലേക്ക് കയറ്റിയേക്കുന്ന പാട് കാടിൽ വരെ നമുക്ക് കാണാൻ പറ്റും. കാട്ടിനുള്ളിലേക്ക് നമ്മൾ കയറി നോക്കിയിട്ടില്ല.
ക്യാമറകൾ സ്ഥാപിച്ച് കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതിനു ശേഷമാണ് വനംവകുപ്പ് കൂട് സ്ഥാപിക്കാറ്. എന്നാൽ ഇന്ന് തന്നെ കൂടുകൾ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധിച്ചു. പ്രദേശത്ത് കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. പ്രതിഷേധം ശക്തമായതോടെ വനംവകുപ്പ് കൂട് സ്ഥാപിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. മൂടക്കൊല്ലിയിൽ കഴിഞ്ഞ ഡിസംബർ ഒമ്പതിന് പ്രജീഷ് എന്ന യുവാവിനെ കടുവ ആക്രമിച്ചു കൊന്നിരുന്നു. പത്ത് ദിവസങ്ങൾക്ക് ശേഷം വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ കടുവ കുടുങ്ങി. ഇതിനു സമീപത്താണ് വീണ്ടും കടുവയുടെ സാന്നിധ്യമുണ്ടായിരിക്കുന്നത്. Amrita News, Wayanad.